എന്താണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. ഒരാൾ കിടന്നുറങ്ങുന്നതിന്റെ മുമ്പ് സൂറത്തുൽ ഫാത്തിഹ 7 പ്രാവശ്യവും സൂറത്തുൽ ഇഖ്ലാസ് 7 പ്രാവശ്യവും സൂറത്തുൽ ഫലഖ് 7 പ്രാവശ്യവും സൂറത്തുൻ നാസ് 7 പ്രാവശ്യവും അതുപോലെ ആയത്തുൽ കുർസി 7 പ്രാവശ്യവും ഓതി, അതുപോലെ സൂറത്ത് യൂനുസിലെ 81-ാം ആയത്ത് ഫലമ്മാ അൽഖൗ ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്റു ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ എന്ന ആയത്ത് ഓതി ഒരു വെള്ളത്തിലേക്ക് ഊതി മന്ത്രിച്ചാൽ അവന്റെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് അവന്റെ എല്ലാ സിഹറും അതുപോലെ കണ്ണേറും ബാത്തിലാകുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു.
പെൺകുട്ടികൾ കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന യദൈ സ്സാഅ, അന്ത്യനാളിന്റെ മുമ്പിൽ നടക്കാൻ പോകുന്നുണ്ട് ഫുശൂഉ തിജാറ, കച്ചവടങ്ങൾ വർദ്ധിക്കുന്നത്. കച്ചവടം വർദ്ധിക്കാൻ, എവിടെയും കച്ചവടം, എവിടെയും സൗജഹ, ഒരു പെണ്ണ് തന്റെ ഭർത്താവിനെ സഹായിക്കും. അലത്തിജാറ, അലത്തിജാറ, കച്ചവടത്തിൽ പെണ്ണ് ഭർത്താവിനെ സഹായിക്കും. പെണ്ണും പോവും കച്ചവടത്തിന് ഭർത്താവിന്റെ കൂടെ ഷോപ്പിലേക്ക്, അവരുടെ ഫാക്ടറിയിലേക്ക്, അവരുടെ ഓഫീസിലേക്ക്. ഇങ്ങനെ പെണ്ണുങ്ങൾ ഭർത്താവിന്റെ കൂടെ ജോലിക്കിറങ്ങുന്ന കാലം നാളിന്റെ മുമ്പ് വരാനുണ്ടെന്ന് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് റസൂലുള്ളാഹി. പെണ്ണെ, നിന്റെ ഭർത്താവ് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നാലൊഴികെ, നിന്റെ ഭർത്താവ് നിന്റെ കുടുംബം പുലർത്താൻ പറ്റുന്ന സാഹചര്യം അയാൾക്കില്ലാതെ വന്നാലൊഴികെ അള്ളാഹു നിന്നോട് ജോലി ചെയ്യാൻ നിർബന്ധിച്ചില്ല. ഭർത്താവിന് വയ്യ, കിടപ്പാണ്, അവൾക്ക് ജോലിയുണ്ട്, സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പോഴാണ് ശറഅ് നിനക്ക് കഴിയുമെങ്കിൽ നീ സഹായിച്ചോ എന്ന് പറഞ്ഞത്. നിന്റെ ദീനിനെ സൂക്ഷിക്കുവാനും പെണ്ണെ, നീ പോകുന്ന വഴിയിൽ, നീ യാത്ര ചെയ്യുന്ന ബസ്സിൽ, നീ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ, നീ
സിഹ്ർ ബാധയേറ്റാൽ 7 അടയാളങ്ങൾ ഉണ്ടാകും. ഒന്നാമത്തേത്, ഒരു ടെസ്റ്റിലും ഒരു കുഴപ്പവുമില്ല, എല്ലാം നോർമലാണ്, പക്ഷെ എപ്പോഴും ക്ഷീണമാണ്, എപ്പോഴും തളർച്ചയാണ്. രണ്ടാമത്തേതോ എപ്പോഴും ഒറ്റയ്ക്കിരിക്കണം എന്നുള്ള ചിന്തയാണ്. മൂന്നാമത്തേതോ ഉറക്കമില്ലായ്മയാണ്. നാലാമത്തേതോ ഭയാനകരമായ സ്വപ്നങ്ങൾ പലപ്പോഴും കാണുന്നു. അഞ്ചാമതായി എന്തെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് ദേഷ്യം വരിക, ഒന്നുമില്ല എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കുക, മറ്റുള്ളവരോട് സംസാരിക്കാൻ മടി തോന്നുക, നിസാരവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുക. ആറാമത്തേതോ ശാരീരികമായ അസ്വസ്ഥതയും ശാരീരികമായ വേദനയും, എപ്പോഴും തലവേദന, എപ്പോഴും വയറുവേദന. അപ്പൊ ഇത്ര വലിയ സ്കാൻ ചെയ്തിട്ടും ഒരു കുഴപ്പവുമില്ല. ഏഴാമത്തേത് എപ്പോഴും അലസതയാണ്, എപ്പോഴും മടിയാണ്, അത് ഇബാദത്ത് ചെയ്യാൻ മടി. ഇങ്ങനെ അലസത ജീവിതത്തിൽ ഇങ്ങനെ തുടർച്ചയായി വന്നാൽ 7 കാര്യങ്ങളോ നമ്മുടെ ജീവിതത്തിൽ തുടർച്ചയായി നമുക്കുണ്ട് എങ്കിൽ നമുക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
കുട്ടികളോടാണ്. നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ശാപം ഇടുന്ന വാക്കുകൾ ഉപയോഗിക്കാറുണ്ടോ? പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ ശാപത്തിന്റെ വാക്ക്, അത് പൊളിഞ്ഞു പോവട്ടെ, നശിച്ചു പോവട്ടെ, വണ്ടി ഇടിച്ചു പോവട്ടെ, ഈ രൂപത്തിലുള്ള സംസാരം വീടുകളിലൊക്കെ പ്രത്യേകിച്ച് വളരെ സീരിയസ് ആയിട്ട് പറയുന്നു. നിങ്ങളൊരു ഉമ്മയാണെങ്കിൽ നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയുന്ന ശാപവാക്കുകൾ അത് അച്ചട്ടായി പുലരാൻ സാധ്യതയുണ്ട്. ഞാൻ ആ ദേശത്ത് പറഞ്ഞു ഏതാണല്ലോ, ഓപ്ഷൻ ഇല്ല. കാരണം ഒരു മാതാവിന്റെയോ പിതാവിന്റെയോ പ്രാർത്ഥന പെട്ടെന്ന് അള്ളാഹു സ്വീകരിക്കുന്ന പ്രാർത്ഥനയിൽപ്പെട്ടതാണ്. ഒരു മാതാവിന്റെയോ പിതാവിന്റെയോ വേദന പെട്ടെന്ന് ശിക്ഷയിറങ്ങാനുള്ള കാരണത്തിൽപ്പെട്ടതാണ്. അപ്പോ മക്കളോടൊക്കെ ദേഷ്യം ഉണ്ടാകുകയും അവരുടെ കൊച്ചു കൊച്ചു കുരുത്തക്കേടുകളൊക്കെ ലോകത്തെ എല്ലാ വീടുകളിലുള്ളതാണ്. അത് നിങ്ങളുടെ വീടിൽ മാത്രമല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ശാപമിടുകയും മക്കളെ വല്ലാതെ കുറ്റപ്പെടുത്തുന്ന സംസാരങ്ങളൊന്നും അത് ദീനിയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനിലുള്ള ശിക്ഷണ